ഹായ് ചക്കരകളെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ തന്നെ ചായയൊക്കെ ഒന്ന് വെച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ചായ കുടിക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോഴാണ് വിചാരിച്ചത്, ഇന്നലെ ഏട്ടൻ വരുമ്പോൾ ബിസ്ക്കറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫിഫ്റ്റി ഫിഫ്റ്റിയാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനത് രണ്ടെണ്ണം എടുത്തിട്ട് ചായ കുടിച്ചിട്ട് വരാൻ വേണ്ടിയിട്ട് വേഗം തന്നെ പോയിട്ട് ചായയൊക്കെ കുടിച്ചിട്ട് വന്നു കേട്ടോ. പിന്നെ അതിന് ശേഷം പിന്നെ പാല് വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതൊന്ന് ഞാൻ തിളപ്പിക്കാൻ വെക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം നമുക്ക് പിന്നെ കൂട്ടാൻ വെക്കാൻ പറഞ്ഞിട്ടാണ്. അപ്പോൾ ഞാൻ അന്ന് മാങ്ങ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. മാങ്ങ മധുരവും ഇല്ല കേട്ടോ, അത് വലിയ മധുരമൊന്നുമില്ല, കഴിക്കാൻ വലിയ ടേസ്റ്റും ഇല്ല കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ അതിനെ നമുക്ക് mambazhapulissery വെക്കാൻ പറഞ്ഞിട്ട് ഞാനതൊന്ന് എടുത്തിട്ട് കട്ട് ചെയ്യാൻ എടുക്കുകയായിരുന്നു കേട്ടോ. ആ സമയം നമ്മുടെ പാലൊന്ന് നമ്മൾ ഇളക്കി കൊടുത്തിട്ടുണ്ട്. നാല് മാങ്ങയുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ തൊലിയെല്ലാം ഒന്ന് കളഞ്ഞെടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ നമ്മൾ ഏതിലാണോ വെക്കുന്നത് അതിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിന് ശേഷം പിന്നെ ഞാൻ അടുപ്പിൽ വെച്ചിട്ട് തീയെല്ലാം ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ മാങ്ങ ഒന്ന് നമുക്ക് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ മാങ്ങ മുങ്ങാനുള്ള വെള്ളം വേണം കേട്ടോ. അപ്പോൾ നമ്മുടെ മാങ്ങ കുറച്ച് വലുതായ കാരണം ഞാൻ പിന്നെ അധികം വെള്ളം ഒഴിച്ചില്ല കേട്ടോ. ഒരുപാട് വെള്ളമായാലും ബുദ്ധിമുട്ടല്ലേ പറഞ്ഞിട്ട് കേട്ടോ. അത് ഏകദേശം മുങ്ങുന്ന പരുവത്തിൽ മാത്രമേ ഞാൻ വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഇനിയും വെള്ളം ഒഴിച്ചാൽ ഒരുപാട് വെള്ളമാകും കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ ആറ് പച്ചമുളക് കുറച്ച് വെള്ളം ചേർത്തിട്ട് നമ്മുടെ മിക്സിയുടെ ജാറിൽ നന്നായി തന്നെ അരച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതിലേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്ത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ കിടന്നിട്ട് നന്നായി തന്നെ ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. ഇപ്പം നമ്മുടെ കൂട്ടാൻ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഞാൻ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ മാങ്ങ വെന്തിട്ടില്ല. മാങ്ങ മുങ്ങിക്കിടക്കാത്ത കാരണം നന്നായി തന്നെ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, എല്ലാ ഭാഗവും ഒന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ട്. അത് വേവാൻ വെച്ചതിന് ശേഷം ഞാൻ പിന്നെ വേഗം തന്നെ നമ്മുടെ പാലൊക്കെ ഒന്ന് തിളച്ചത് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിന് ശേഷം പിന്നെ നമ്മളൊരു chamandhi അരച്ചെടുക്കാൻ പറഞ്ഞിട്ടാണ്, നമുക്ക് രാവിലെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കുന്നത് നമ്മുടെ മല്ലിത്തല വെച്ചിട്ടുള്ള ചമ്മന്തിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ തേങ്ങയൊക്കെ ചേർത്തിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇതിൻ്റെ റെസിപ്പി ഞാൻ കാണിച്ചിട്ടുണ്ട് തോന്നുന്നു കേട്ടോ, അതുകൊണ്ടാണ് കാണിക്കാണ്ടിരുന്നത്. നമ്മുടെ മല്ലിത്തലയും തേങ്ങയും പച്ചമുളകും എല്ലാം കൂടിയിട്ട് അരച്ചതാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ചമ്മന്തിയൊക്കെ റെഡിയായി. ഞാനതൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കൂട്ടാനുള്ള ഒരു അരപ്പുണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു അരമുറി തേങ്ങ ചേർത്ത് കൊടുത്ത് ഒരു കാൽ സ്പൂൺ ജീരകം, പിന്നെ കുറച്ച് കുരുമുളക് കേട്ടോ. അത് നമ്മുടെ എരിവിനും ടേസ്റ്റിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഏകദേശം ഒരു കാൽ സ്പൂൺ ഞാൻ ചേർത്തിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പൊടിയായിട്ട് പിന്നെ ചേർത്ത് കൊടുക്കാം കേട്ടോ. നന്നായി തന്നെ വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ അരച്ചിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിന് ശേഷം നമ്മുടെ മാങ്ങ നമ്മളൊന്ന് ഓപ്പൺ ചെയ്തിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഈ സമയം കൊണ്ട് തന്നെ നമ്മുടെ മാങ്ങയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ വെന്ത മാങ്ങയിലേക്ക് നമ്മൾ അരച്ചുകൊണ്ട് വന്നിട്ടുള്ള നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മുടെ അരപ്പും നമ്മുടെ മാങ്ങയെല്ലാം കൂടെ കിടന്നിട്ട് നന്നായി തന്നെ ഒന്ന് തിളച്ച് നമ്മുടെ തേങ്ങയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരട്ടെ കേട്ടോ. അപ്പോൾ ഞാൻ നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് നേരം കഴിയുമ്പോഴേക്കും തന്നെ നമ്മുടെ മാങ്ങയുടെ അരപ്പൊക്കെ കറക്റ്റായി തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് അധികം പുളിയില്ലാത്ത തൈരാണ് കേട്ടോ ഞാൻ ചേർക്കുന്നത്. അതൊരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അത് നമ്മുടെ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്താണ് കേട്ടോ. അല്ല ക്രഷല്ല, ഒന്ന് പൾസ് ചെയ്തെടുത്തിട്ട് അത് നമ്മുടെ കൂട്ടാനിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ കുറച്ച് വെള്ളം പോലെ ഇരിക്കുകയാണെങ്കിലും അത് കുറച്ച് കഴിയുമ്പോൾ നന്നായി തന്നെ നമ്മുടെ കൂട്ടാൻ കട്ടിക്ക് വരും കേട്ടോ. എന്താ പറഞ്ഞാൽ മൺചട്ടി ആയ കാരണം പിന്നെ അതുപോലെ തേങ്ങയൊക്കെ അരപ്പൊക്കെ ചേർത്തിട്ടുണ്ട്. വെള്ളം അധികം ഒഴിക്കാത്ത കാരണം ഇരിക്കും തോറും നമ്മുടെ കൂട്ടാൻ കട്ടിക്കായി വരും കേട്ടോ. അപ്പോൾ ഞാൻ മധുരം കുറവായ കാരണം ഒരു കഷ്ണം എന്താ പറയുക നമ്മുടെ വെല്ലം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായി തന്നെ ഒന്ന് ചൂടായതിന് ശേഷം ഞാനത് മാറ്റി വെച്ച് കൊടുത്തിട്ട് നമ്മളൊരു പാൻ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് ചേർത്ത് കാ സ്പൂൺ വെന്തയം ചേർത്ത് രണ്ട് വറ്റൽമുളക് ചേർത്ത് ഒരു കാ സ്പൂണ് മുളക് പൊടി കേട്ടോ. തീ ഓഫ് ചെയ്തതിന് ശേഷം മുളക് പൊടി കൂടെ ചേർത്ത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മുടെ കൂട്ടാനിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമ്മുടെ mambazhapulissery റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നിങ്ങൾക്കിങ്ങനെ ചുവന്ന കളറായിട്ട് വേണ്ടാന്നുണ്ടെങ്കിൽ മുളക് പൊടി ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നല്ല പഴുത്ത മാങ്ങയും അതുപോലെ നല്ല മധുരമുള്ള മാങ്ങയൊക്കെയാണ് നമ്മൾ വെക്കുന്നതെങ്കിൽ നമ്മുടെ mambazhapulissery ഭയങ്കര ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പം ഞാനത് റെഡിയായതിന് ശേഷം മാറ്റി വെച്ചിട്ട് വേഗം തന്നെ പോയിട്ട് മിറ്റമൊന്ന് അടിച്ചെടുക്കുകയാണ് കേട്ടോ. സത്യം പറഞ്ഞാലില്ലേ നമ്മുടെ മാങ്ങയ്ക്ക് യാതൊരു മധുരവും ഉണ്ടായിരുന്നില്ല കേട്ടോ. അതിൻ്റെ ചാറിന് മാത്രമേ ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നുള്ളൂ. നമ്മുടെ മാങ്ങയ്ക്ക് ഒരു ടേസ്റ്റും ഉണ്ടായിരുന്നില്ല കേട്ടോ. കഴിക്കുമ്പോഴും അത് നല്ല പുളി തന്നെയായിരുന്നു കേട്ടോ. പക്ഷെ നമ്മൾ ചാറിന് നല്ലൊരു ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ വെല്ലമൊക്കെ ചേർത്ത കാരണം ഒരു പുളിപ്പും എരിവും മധുരവും എല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ മാങ്ങ വായി വെക്കാൻ കൊള്ളില്ലായിരുന്നു, അത്രയും മോശമായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ ഞാൻ അതിന് ശേഷം വന്നിട്ട് മിറ്റമൊക്കെ അടിച്ച് വന്നതിന് ശേഷം നമ്മൾ കുറച്ച് dosa ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്, ആളിന്ന് നേരത്തെ പോകണു പറഞ്ഞു. അതുകൊണ്ട് ഞാൻ പിന്നെ വേഗം തന്നെ ദോശയൊക്കെ ഉണ്ടാക്കി കൊടുത്താണ് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ നേരത്തെ ചട്നി അരച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് ശേഷം പിന്നെ ഞാൻ വേഗം തന്നെ നമ്മൾ രണ്ട് മൂന്ന് ഉരുളക്കിഴങ്ങെടുത്ത് നല്ലപോലെ തൊലിയെല്ലാം കളഞ്ഞിട്ട് നീളത്തിൽ അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ അതിലേക്ക് കുറച്ച് ചെറിയുള്ളി വെളുത്തുള്ളിയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഈ സമയം നമ്മുടെ അക്ഷയ നമുക്ക് dosa ഉണ്ടാക്കി തരികയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാനതെല്ലാം റെഡിയാക്കിയതിന് ശേഷം പിന്നെ വേഗം തന്നെ നമ്മൾ ചീനച്ചട്ടി വെച്ചിട്ട് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഒഴിച്ച എണ്ണ കുറച്ച് കൂടുതലായി പോയി കേട്ടോ. ഇത്ര എണ്ണയുടെ ആവശ്യമില്ല. അതിലേക്ക് കടുക് ചേർത്ത് നമ്മൾ മൂന്നല്ലി വെളുത്തുള്ളിയും അതുപോലെ അഞ്ച് ചെറിയുള്ളിയും കൂടെ ചതച്ചതാണ് കേട്ടോ.
അത് രണ്ടും കൂടെ നമ്മുടെ എണ്ണയിലേക്ക് ചേർത്ത് കൊടുത്ത് ഒരു നാലഞ്ച് നമ്മുടെ കപ്പൽ മുളക് കേട്ടോ. നമ്മുടെ ഉള്ളിയൊക്കെ മൂത്തതിന് ശേഷം കേട്ടോ, ഒരുവിധം മൂത്തതിന് ശേഷം നമ്മൾ കപ്പൽ മുളക് ക്രഷ് ചെയ്തതും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ എല്ലാത്തിൻ്റെ പച്ചമണം മാറി വരണം. അപ്പം ഞാൻ ഒരു തണ്ട് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും പച്ചമണം മാറി വന്നതിന് ശേഷം നമ്മൾ അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്ത് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിവിടെ കിടന്നിട്ട് നന്നായി തന്നെ ഒന്ന് വെന്ത് വരട്ടെ കേട്ടോ. വെള്ളമൊന്നും ഒഴിക്കാണ്ട് നമ്മുടെ എണ്ണയിൽ കിടന്നിട്ട് നന്നായി തന്നെ ഡ്രൈ ആയി വരണം. അപ്പോൾ അതൊന്ന് ഞാൻ അടച്ച് വെച്ച് ചെറിയ തീയിലിട്ടൊന്ന് വേവാനിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിന് ശേഷം നമ്മൾ പുറത്ത് വന്നിട്ട് നമ്മുടെ വെളിയിൽ അടുക്കള ഒക്കെ ഒന്ന് അടിച്ച് അതുപോലെ താഴെയൊക്കെ ഒന്ന് അടിച്ച് എല്ലാവിടെയും ഒന്ന് തുടച്ച് കൊടുക്കാൻ പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ വേഗം തന്നെ ഇതൊക്കെ ഒന്ന് ചെയ്തെടുക്കുകയാണ്. അതുപോലെ തന്നെ നമ്മൾ പറയാൻ മറന്ന കാര്യം മറന്നില്ല കേട്ടോ. നമ്മൾ സിനിമ കാണാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ആടുജീവിതം കാണാൻ പോയിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ ഏകദേശം എല്ലാവരും കണ്ടിട്ടുണ്ടാകും, കഥ വായിച്ചിട്ടുണ്ടാകും. അപ്പോൾ നമുക്കിത് അതിനെപ്പറ്റിയുള്ള കഥയൊന്നും പറയേണ്ട ആവശ്യമില്ല, അതിപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന കഥ തന്നെ ആയിരിക്കില്ലേ. അത് കണ്ടപ്പോൾ വല്ലാത്തൊരു വിഷമമൊക്കെ തോന്നി കേട്ടോ. സ്വന്തമായിട്ട് സ്വന്തമായിട്ടല്ല, ശരിക്കും യഥാർത്ഥത്തിൽ അനുഭവിച്ച അവരുടെ ആ ഒരു അവസ്ഥയാണ് നമുക്ക് തോന്നിയത് കേട്ടോ കണ്ടപ്പോൾ. എവിടെ നോക്കിയാലും ഇങ്ങനെ ആ മരുഭൂമി കാണുമ്പോൾ നമുക്കൊരു മനസ്സിനൊരു വിഷമമായി പോയിട്ടാ. കുറേ ആയിട്ടോ നമ്മൾ ആ സിനിമ കാണാൻ പോകണം വിചാരിക്കുന്നു. അതെങ്ങനെയാണെന്ന് നമുക്ക് പറഞ്ഞ് അതിൻ്റെ കഥയും എനിക്കറിയില്ല കേട്ടോ. തീരെ നമുക്ക് ആർക്കും കഥ അറിയുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഭയങ്കര ഒരു ആകാംക്ഷയായിരുന്നു കേട്ടോ ആ സിനിമ കാണുമ്പോൾ, ഇത് ലാസ്റ്റ് എന്താകും ലാസ്റ്റ് എന്താകും. പിന്നെ ആ ജീ ആട് ജീവിതത്തിൽ അയാൾ ജീവനോടെ തിരിച്ച് വന്നപ്പോൾ നമുക്ക് മനസ്സിലായി ആൾ ജീവനോടെ വരും, പക്ഷെ അതെങ്ങനെ വരുന്നോ എപ്പോൾ വരുന്നോ ഒന്നും നമുക്കറിയില്ലല്ലോ. അപ്പോൾ കഥയൊന്നും അറിയാത്ത കാരണം ഭയങ്കര ആകാംക്ഷയോടെ ആയിരുന്നു കേട്ടോ കഴിയോളം ഇങ്ങനെ ഇരുന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ കണ്ടപ്പോഴായിരുന്നു നമ്മൾ ആലോചിച്ചിട്ടുണ്ടായിരുന്നത്, എന്താ പറയട്ടെ, ഇപ്പം ഉള്ളത് കഴിച്ച് നമ്മുടെ വീട്ടിൽ തന്നെ കുത്തിയിരിക്കുകയാണ്, നമ്മുടെ അവിടെ വല്ല നമ്മുടെ നാട്ടിൻപുറത്ത് വല്ല ജോലി ചെയ്യുക, സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്യുക, അവനവനാവുന്നത് ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ തന്നെ എന്തെങ്കിലും പറ്റിയ ജോലി ചെയ്ത് കഴിയുകയാണ് നല്ലതെന്നാണ് കേട്ടോ തോന്നിയിട്ടുണ്ടായിരുന്നത്. ഇങ്ങനെ അവിടെയും ഇവിടെയും പോയിട്ട് ഇങ്ങനെയൊക്കെ കഷ്ടപ്പെടുമ്പോൾ അത് കാണുമ്പോഴും കേൾക്കുമ്പോഴും ഒക്കെ വിഷമം തന്നെയാണ് കേട്ടോ. അവർ ആ സമയത്ത് അനുഭവിച്ചിട്ടുള്ള ആ വേദന അത് നമുക്ക് കാണിച്ചു തരുമ്പോൾ അത് എത്രത്തോളം ഉണ്ടാവുന്ന അനുഭവിച്ചവർക്കല്ലേ അറിയുള്ളൂ. അപ്പോൾ അത് കാണുമ്പോൾ നമുക്ക് വിചാരിക്കുന്നറിയോ, എവിടെയും പോണ്ട, നമ്മുടെ നാട്ടിൽ തന്നെ ഉള്ളതും കുടിച്ച് ഉള്ളതും ചെയ്ത് ഇരുന്നാൽ മതി എന്നാണ് കേട്ടോ തോന്നാറുള്ളത്. അങ്ങനെ നമുക്ക് ആ സിനിമ കണ്ടപ്പോൾ എവിടെയും നമ്മുടെ മക്കളെയും കൂടെ പുറത്തൊന്നും വിടേണ്ട ആവശ്യമില്ല എന്നാണ് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്രയും ഭയങ്കര സങ്കടമായിപ്പോയി അവരുടെ ആ ഒരു അവസ്ഥയും ഒക്കെ കണ്ടപ്പോൾ കേട്ടോ. കഥ പറയുന്നതിൻ്റെ ഇടയിൽ നമ്മുടെ ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഉപ്പേരി എന്നാണല്ലോ പറയുന്നത്. അപ്പോൾ അതിലേക്ക് ഞാൻ ലാസ്റ്റ് കുറച്ച് ചേർത്തത് ഉപ്പാണ് കേട്ടോ. ലാസ്റ്റ് നമ്മൾ രണ്ടാം പ്രാവശ്യം വെന്തപ്പോൾ നോക്കിയപ്പോൾ ഉപ്പ് കുറവുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തു. പിന്നെ കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തു കേട്ടോ. വേറൊന്നും നമ്മുടെ ഉരുളക്കിഴങ്ങിൽ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടില്ല. നമ്മുടെ mambazhapulisseryയുടെ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല കോമ്പിനേഷനാണ് കേട്ടോ നമ്മുടെ ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി. അങ്ങനെ അത് രണ്ടും അവിടെ റെഡി ആയിട്ടുണ്ട്. അതിന് ശേഷം പിന്നെ ഞാൻ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് വെള്ളമൊക്കെ മുക്കി ഒന്ന് തുടച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഒന്ന് വൃത്തിയാക്കി ഇരുന്നോട്ടെ എന്നും പറഞ്ഞിട്ട്. അങ്ങനെ അതിന് ശേഷം പിന്നെ ഞാൻ വേഗം തന്നെ നമ്മുടെ അടുക്കളയൊക്കെ ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. നമ്മുടെ അശ്വിൻ എണീറ്റിട്ടില്ല കേട്ടോ ഈ സമയമായിട്ടും. ഇപ്പം അവൻ രാത്രി മെല്ലെ കിടന്ന് ഉറങ്ങിയതിന് ശേഷം പിന്നെ വൈകുന്നേരം വൈകുന്നേരമല്ല രാവിലെ എണീക്കുമ്പോൾ വല്ലാണ്ട് വൈകിട്ടാണ് കേട്ടോ എണീക്കാറുള്ളത്. ഞാൻ കുറേ നേരമായി വിളിക്കുന്നു, പക്ഷേ എണീക്കുന്നേ ഇല്ല ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇതിനുള്ളിൽ നമ്മുടെ അക്ഷയൊക്കെ ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഞാൻ ഭക്ഷണം കഴിക്കട്ടെ പറഞ്ഞിട്ട് വേഗം തന്നെ dosaയൊക്കെ ഒന്ന് ഉണ്ടാക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ ചോറൊക്കെ ഒന്നായപ്പോൾ അതൊക്കെ ഒന്ന് എടുത്തുകൊണ്ട് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മുടെ പണിയൊക്കെ ഒന്ന് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വേഗം തന്നെ dosa ഉണ്ടാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ അതിന് അശ്വിനെ എണിച്ചിട്ട് വേണം അശ്വിനും കൂടെ നമുക്ക് dosa ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളും റെസിപ്പികളും എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണം. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ എല്ലാ ദിവസവും ഉച്ചക്ക് പന്ത്രണ്ടേ കാലിന് വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നാളെ ഉച്ചക്ക് പന്ത്രണ്ടേ കാലിന് പുതിയൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ.